ഈ ഉരുളിയിൽ ഇങ്ങനെ Slow Cook ചെയ്തിട്ട് നല്ല വരട്ടിയെടുത്തിട്ടുള്ള നല്ല ബീഫ് റോസ്റ്റും അതിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോംബോ ആയിട്ട് പൊറോട്ട. വെറും പൊറോട്ട അല്ല കേട്ടോ, നല്ല അടിച്ചെടുത്ത് വീശടിച്ചെടുത്തിട്ട് നല്ല അടിപൊളി പൊറോട്ടയും സോഫ്റ്റ് പൊറോട്ടയും കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉള്ളത് നമ്മൾ തിരൂരിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്.
ടോട്ടലി വർത്താണ്. പൊറോട്ടയും ബീഫ് ഫ്രൈ ആണ് അവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ആണ്. ഞാനും വൈഫും കൂടിയാണ് അധികം വരാറ്. പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ട്, അതും അടിപൊളിയാണ്.
പൊറോട്ടക്കും ബീഫിനും നല്ല ഫേമസ് ആയിട്ടുള്ള ഹോട്ടലായിട്ടുള്ള ഹോട്ടൽ ഫ്രണ്ട്സിലാണ് നമ്മൾ ഇന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പൊറോട്ടയും അതിൻ്റെ കൂടെ നല്ല ബീഫ് റോസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.
നല്ല ബീഫാണ്, നല്ല ബീഫും പൊറോട്ടയും. ഞങ്ങൾ tirur വരുമ്പോൾ അധികം ഇവിടുന്ന് ബീഫും പൊറോട്ടയും കഴിക്കൽ. നല്ല അടിപൊളി ബീഫാണ്, വന്ന് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ.
അപ്പം എന്നാ ഏതായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. അപ്പോൾ ദാ പൊറോട്ടയും ബീഫ് റോസ്റ്റും അതിന് കൂടെ സാലഡുണ്ട്, പിന്നെ അതുപോലെ ഒരു ബീഫ് ചില്ലി ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദാ ഹോട്ടൽ ഫ്രണ്ട്സിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ ഷോപ്പിൻ്റെ ഒരു ആംബിയൻസ് ആണ് ദാ ഈ കാണുന്നതൊക്കെ കേട്ടോ. ബീഫ് റോസ്റ്റ് കഴിക്കുമ്പോഴേ ദാ അതിൻ്റെ കൂടെ ഒരു നാരങ്ങ ഉണ്ടാവില്ല, ആ നാരങ്ങ അങ്ങനെ അതിലേക്ക് പീഞ്ഞെടുത്ത് നല്ല ലെമൺ ജ്യൂസ് എടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു ബീഫ് റോസ്റ്റ് കഴിക്കാൻ കേട്ടോ. പൊറോട്ട ഒക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാവും. അപ്പോൾ ഏതായാലും നാരങ്ങ അവിടെ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ വെച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ ദാ ഈ ഒരു സാലഡ്, സാലഡ് എനിക്കൊരു ഓക്കെ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഈ ഒരു നാരങ്ങ നന്നായിട്ട് ഇതിലേക്ക് പീഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബീഫ് റോസ്റ്റ്, അത്യാവശ്യം നല്ല മസാലയോട് കൂടിയിട്ടുള്ള ബീഫ് റോസ്റ്റ് ആണ്. പിന്നെ ഇതാ ഈ ഒരു ബീഫ് ചില്ലിയാണ്, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബീഫ് ചില്ലിയാണ് അതിൻ്റെ കൂടെ അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം ഈ എല്ലാ ഐറ്റംസും കൂട്ടിയിട്ടൊന്ന് ഈ ഒരു പൊറോട്ടയും ബീഫും അടിച്ചു നോക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പോ എന്ന് പറഞ്ഞാൽ ചായ ആണല്ലോ. ബീഫ് ചില്ലി കഴിച്ച് നോക്കിയപ്പോണ്ടല്ലോ നമുക്ക് വെറുതെ ജസ്റ്റ് ഇങ്ങനെ കറുമുറായിട്ട് കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു ഐറ്റം ആയിട്ടാണ് തോന്നി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ തിന്നാൻ. പിന്നെ ഇതാ ഈ ഒരു ബീഫ് റോസ്റ്റ്, അത്യാവശ്യം നല്ല മസാലയോട് കൂടിയിട്ടുള്ള ഈ ഒരു ബീഫ് റോസ്റ്റ് പൊറോട്ട കൂട്ടിയിട്ട് കൊണ്ട് കഴിച്ചു നോക്കണേ. നമ്മുടെ തിരൂക്കാരെ ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോഴാണ് എനിക്ക് എന്തുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ ഈ കട സജസ്റ്റ് ചെയ്യാനുള്ള കാരണം മനസ്സിലായത് കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. മാത്രമല്ല നമ്മൾ ഈ ഒരു ചുറ്റുവട്ടം തന്നെ ഇവരുടെ ഈ ഒരു ബീഫ് റോസ്റ്റിൻ്റെ ആ ഒരു നല്ല മസാലയോട് കൂടിയിട്ടുള്ള സ്മെല്ലാട്ടോ പരന്ന് നമുക്കെന്താ പറയുക, നല്ല നമുക്ക് വായിൽ കപ്പലോടുള്ള വെള്ളം എന്നൊക്കെ കേട്ടില്ല, അതുപോലെ ഭയങ്കര ടേസ്റ്റും മണം എനിക്ക് തോന്നിട്ടോ ഈ ഒരു ബീഫ് റോസ്റ്റിന്. ബീഫൊക്കെ തന്നെ നല്ല സ്ലോ കുക്കായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫാണ്. നിങ്ങളൊരു porottabeef ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നിങ്ങളാരെയും ഇതിനു മുന്നേ വിസിറ്റ് ചെയ്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അതുപോലെ ഇവരുടെ
ചായയും ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്.
ഞാനിപ്പോൾ ഫ്രണ്ട്സ് ഹോട്ടൽ പയ്യനങ്ങാടി അവിടെ നിന്നാണിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഫാമിലിയായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ഭക്ഷണം ബീഫ് ഫ്രൈ, അത് ഞങ്ങളൊരു വീക്ക്നെസ് തന്നെയാണ്. മിക്ക ദിവസങ്ങളും നാം വന്ന് കഴിക്കാറുണ്ട്. ഇത്രയും ബീഫ് ഇത്രയും ടേസ്റ്റായിട്ട് കഴിക്കുന്നത് മിക്ക സ്ഥലങ്ങളും കിട്ടാറില്ല. അപ്പോൾ ഇവിടെ ബീഫിനൊരു പ്രത്യേകത തന്നെയുണ്ട്, അത്രയും രുചികരമായിട്ടുള്ള ഇത് തന്നെയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ വെജിറ്റേറിയൻ ടൈപ്പ് ആണെങ്കിൽ ഈ നെയ് റോസ്റ്റ്, അതുപോലെ തന്നെ മസാല ദോശ, ഇതൊക്കെ വളരെ നല്ല രുചികരമായിട്ടുള്ളത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
സൂപ്പർ ഫുഡാണ്, കുഴപ്പമില്ല. അടിപൊളി ബീഫ് ഫ്രൈയും പൊറാട്ടയാണ്.
ആംബിയൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമായിട്ടുള്ളതൊന്നുമല്ല, പക്ഷെ ഇവരുടെ ഫുഡിലാണ് കേട്ടോ കാര്യം. അതുപോലെ ഇവരുടെ ബിരിയാണിയും ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്, ലഗോൺ ചിക്കൻ ബിരിയാണി.
നിങ്ങൾ ഏതായാലും
ഈ സ്പോട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ.
ട്ടോ.
വീഡിയോനെ കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്യണേ.
ഫുഡാണ് ഇവിടുത്തെ ബീഫ് പൊറോട്ട എന്ന് പറഞ്ഞാൽ നല്ല പ്രസക്തിയുള്ള സാധനം. എല്ലാവരും വന്ന് കഴിക്കുന്നതാണ്. നല്ല തിരക്കേർക്കാർ വൈകുന്നേരങ്ങളിൽ. മെയിൻ പൊറോട്ട ബീഫാണ്, ഉഷാറാണ്. ഭയങ്കര തിരക്കാണ് പൊറോട്ടക്കും ബീഫിനും.
വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കറക്റ്റ് സ്പോട്ട് വരുന്ന നമ്മൾ Tirur Payyanangadi A M Motors showroom കഴിഞ്ഞ പാടാണ് കേട്ടോ. കാണാൻ പുതിയൊരു വീഡിയോയുമായിട്ട് അതുവരേക്കും ബൈ.